ഞങ്ങൾ മാർച്ചാണെന്ന് ആരാ പറഞ്ഞത്?
ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരാളെ പുലി എടുത്തോണ്ട് പോയത്
പുലി എടുത്തോണ്ട് അതിന് ഫോറസ്റ്റ് ഹോമിയോയിൽ ഇല്ല, അപ്പൊ ഇവിടെ അതിന് ഹോമിയോ ഹോസ്പിറ്റലിൽ അതിന് ഫോറസ്റ്റ് അതിന് സംസാരിക്കാൻ
അതിന് അതിന് ഉത്തരവാദിത്തപ്പെട്ട ചോദിക്കാനാണ് പോണത്. പേടിക്കണത്. ഞങ്ങൾ മാവോയിസ്റ്റ് അല്ല. ഞങ്ങൾ തീവ്രവാദികളല്ല. ഈ നാട്ടിലെ ഒരു യുവജന പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്.
മാത്രമല്ല, ഇവിടെ ഒരുപാട് നിവേദനം കൊടുത്തതാണ്.
ഇത് മാവോയിസ്റ്റ് ആണെങ്കിൽ നോക്കങ്ങള്.
ഇത് മാത്രമല്ല, ശല്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ.
ഇതല്ലല്ലോ. ഞങ്ങൾ തീവ്രവാദ പ്രവർത്തകരല്ല.
എന്ത് നടപടി എടുത്തു?
ഞങ്ങൾ പാർട്ടിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ ആൾക്കാരാണ്.
അതിന് ചോദിക്കാനാണ് വരുന്നത്.
ഇവിടെ കാവല് നിൽക്കുന്നൊന്നുമില്ല. ഇന്ന് ഞങ്ങളെ വിളിച്ചിവിടെ നിർത്തിയിരിക്കുകയാണ്. ഇതിങ്ങനെയാണ്.
നിങ്ങൾ കാവൽ നിൽക്കണോ കാവൽ നിൽക്കാത്തൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തം, നിങ്ങളെ ഡ്യൂട്ടി. അതൊന്നും നമ്മളെ തടസ്സപ്പെടുത്തണില്ല.
അപ്പുറത്തെ ഹോമിയോ ഉണ്ടല്ലോ, അവിടെ എത്ര പേര് കയറാറുണ്ട്? ഞങ്ങൾ
അതിന് അവിടെ പുലി അടിച്ചിട്ട് ഹോമിയോ ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്താ കാര്യം?
ഹോമിയോ
എന്താ നിങ്ങൾ സാറേ ഈ പറയണേ?
അല്ലാതെ
ഞങ്ങൾ സംസാരിക്കും, നിങ്ങളിങ്ങനെ വളഞ്ഞിട്ട് ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഞങ്ങൾ കണ്ട് സംസാരിക്കാം. ഞങ്ങൾ പ്രശ്നം മാർച്ചായിട്ട് വരാമെങ്കിലും ഓക്കെ, നിങ്ങൾക്ക് തടയാം, ഞങ്ങൾ അടിക്കാം, എന്ത് ചെയ്യാം. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് വരുന്നത്. നിങ്ങൾ ഇത്രയും പോലീസ് തന്നെ, ഞങ്ങൾ നാലാളോ അഞ്ചാളോ ഉള്ളൂ. ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ വരിക.
ഞങ്ങൾ സമരത്തിനാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിനെ മുൻകൂട്ടി തന്നെ
അവിടെ ആൾക്കാരുണ്ട്. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ മാത്രം പോന്നാൽ മതി പറഞ്ഞിട്ട് പോകുന്നേ. എന്തെങ്കിലും മനസ്സിലാക്കണ്ടേ?
അതെന്തായാലും സംസാരിച്ചിട്ടേ അതല്ലേ അതിന്റെ
ആ, പിന്നെന്താ? ഒരു മര്യാദ വേണ്ട എല്ലാത്തിനാണെങ്കിലും.
ചെയ്യാം.
എല്ലാത്തിനും ഒരു മര്യാദ. ഞങ്ങൾ കണ്ട് സംസാരിക്കാൻ പോവുക. അതിന് ആ- എന്ത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ
അവിടെ ക്ലർക്കുള്ളൂ, അല്ലെ അവിടെ ഉദ്യോഗസ്ഥന്മാരില്ലെന്ന് പറയേണ്ടത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്.
അവിടെ ഉദ്യോഗസ്ഥന്മാരാണ്, മൂപ്പരാണ് ഉദ്യോഗസ്ഥനാണ്.
അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാം, അതിന് നടപടി നിങ്ങൾക്ക് എടുക്കാം.
ശരി, നിങ്ങൾ നിങ്ങൾ
കേറുകയില്ല. കേറുകയില്ല.
എന്താ കാരണം?
ആ, എന്താ?
അല്ല,
നിങ്ങൾ സമാധാനപരമായി ചോദിക്കട്ടെ. നിങ്ങളോട് ഒറ്റ
സർക്കാർ
ഞങ്ങളോട് കാര്യം ചോദിച്ചോട്ടെ. ഞങ്ങളോട് കാര്യം ചോദിച്ചോട്ടെ. ഒരു ഗ- ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ പറയണേ, ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ വന്ന് അതിന്റെ ഉദ്യോഗസ്ഥ കാണുന്നത് എന്താ തെറ്റ്? അത് നിങ്ങൾ പറഞ്ഞോളൂ.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതല്ല നിന്ന
ഓഫീസിൽ ഞങ്ങൾ പ്രകടനത്തിൽ വരിക, ഞങ്ങൾ ഓരോ കണ്ട് സംസാരിക്കട്ടെ.
നിങ്ങളാണോ പറയുന്നത്?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾ പറയും.
ഏ താനെന്താ ചെയ്യാ? ഒലത്തോ മൂക്കിലേറ്റ് ഒലത്തോ ഒലത്തോ?
അങ്ങനൊക്കെ ചുമ്മാ സംസാരിക്കാതെ.
ആ, അതല്ല, നിങ്ങൾ ഇന്നത്തെ
പിന്നെ താനെന്താ കേറൂലെന്ന് പറയുന്നത്?
കേറൂലെന്ന പോലീസ് ഓഫീസറായോണ്ടാ പറഞ്ഞേ.
ആ പോലീസ് ഓഫീസർക്ക് എന്താ രണ്ട് കൊമ്പുണ്ടോ?
അല്ല, അല്ല, ഞാൻ ചോദിച്ചോട്ടെ നിങ്ങളോട്, ഇതിപ്പോ നിങ്ങൾക്ക് വഷളാക്കാൻ വേണ്ടിയത് സമാധാനമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി.
ഇത് വഷളാക്കാൻ വേണ്ടിട്ടൊന്നുമല്ല.
അന്നാ പിന്നെ ഞങ്ങൾ
കേറൂല, താനെന്താ പറയണത് കേറൂല എന്നുള്ളത്?
നിങ്ങൾ പോലീസ് എന്തിനാ നിങ്ങൾ അങ്ങനെ പറയേണ്ട ആവശ്യം?
എന്താ പറയണത്?
ഇത്രയും പോലീസിനെ വെച്ചാൽ നിങ്ങളിവിടെ മാർച്ചാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്.
ആര്
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? മാർച്ചാണ് ഇപ്പൊ പത്രക്കാര് വന്നത്. ഞങ്ങളെ പാർട്ടിന്റെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല.
I C A എന്ന് ചോദിച്ചോ.
നിങ്ങൾ ചോദിച്ചോക്കി.
ആ മാർച്ചിന് ഞങ്ങൾ പത്താളല്ലേ?
ആ, ഞങ്ങൾ പൊട്ടന്മാരല്ലേ? ഒരു മാർച്ച് പത്താളും കൊണ്ടുവരാം.
എന്താ താനിവിടെ കേറൂല എന്ന് പറയാ?
ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്.
ഞങ്ങളിവിടെ കേറിയിട്ടേ പോവുള്ളൂ.
ഒരാളെങ്കിലും സാധാ പ്രവർത്തകരില്ല.
അങ്ങനെ ഞാൻ പറയട്ടെ, താൻ നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾ ആളെ കൂട്ടും. ഞങ്ങൾ ആളെ കൂട്ടിയിട്ടാ ഞങ്ങൾ കേറും. ഞങ്ങൾ പ്രധാനപ്പെട്ട ആളുകൾ സംസാരിക്കാനാ വന്നിട്ടുള്ളത്.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് സംസാരിക്കാന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എവിടെ തന്നെ ആയത്? എന്നാ വിളിക്കുക, ആൾക്കാരെ വിളിക്ക്, ബാക്കിയുള്ളവരെ വിളിക്ക്.
ഞങ്ങൾക്ക് ഞങ്ങൾ ചോദിച്ചോട്ടെ, ഇതിൽ തന്നെ.
ഞങ്ങൾക്ക് എന്തായാലും കയറി കൂടെ വേറെ വഴിയില്ല. ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളോടും ഞങ്ങൾക്കറിയാം. ഞങ്ങളെന്താ സമാധാനപരമായിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തൊക്കെ വഴിയുണ്ട്? മാർച്ചാണ് ഞങ്ങൾ ചെക്കന്മാരെ കൂട്ടിട്ട് മാർച്ചിട്ടല്ലേ വരുള്ളൂ. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്?
വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേക്സ്. ഉദ്ഘാടനം മെയ് പതിനേഴ് ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.